അസ്സലാമലൈക്കും, H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുന്നത് കുറച്ച് ഓഫർ ബിറ്റും കൂടിയിട്ട് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഓരോ പീസുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് മെസ്സേജ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ പുതിയ കളക്ഷൻ ആവട്ടോ. ഇതും കൂടി ഓഫർ ആയിട്ടുള്ള ബിറ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ മിനിഞ്ഞാന്നൊക്കെ നമ്മൾ ഇട്ടതിൽ ചില ചില പീസുകളുണ്ട്, ഒന്നോ രണ്ട് പീസുകൾ നിങ്ങൾ ചോദിക്കണേ ചിലപ്പോൾ ഉണ്ടാവില്ല, വേറെ ഏതെങ്കിലും പീസാവും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു അഞ്ചാറ് പീസ് ഉണ്ടെങ്കിൽ ഇതിനൊക്കെ അങ്ങനെ തന്നെ ഇട്ടോളിട്ടാ, എന്നാലേ ഒന്ന് കിട്ടുള്ളൂ. എല്ലാവർക്കും ഒരു പീസ് തന്നെ ആവും കൂടുതൽ ഇഷ്ടപ്പെടുക. പിന്നെ നമ്മളെ ഗിവ് അവേ ഇപ്പം നിർത്തി വെച്ചൊന്നുമില്ല. ഇനി പെരുന്നാൾക്ക് മൂന്നാൾക്ക് ഞാൻ സമ്മാനം കൊടുക്കും. നിങ്ങൾ കമൻറ്റ് ഇട്ടുകൊണ്ടേ ഇരുന്നോളി. നമ്മൾ ആ കമൻറ്റിൽ ഇഷ്ടപ്പെട്ട കമൻറ്റിന് മൂന്നാൾക്കാവും ഞാൻ സമ്മാനം കൊടുക്കാം. ചുരിദാറോ ചുരിദാർ മെറ്റീരിയലോ ആവും പെരുന്നാൾക്ക് അടാർ സമ്മാനം കൊടുക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഫ്താൻ കൊടുത്തില്ല പെരുന്നാൾക്ക് മൂന്നാൾക്ക് എന്ന പോലെ പെരുന്നാൾക്കാവട്ടെ. അതായത് പത്ത് വീഡിയോക്ക് ഇനി ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ കുറേ ആൾക്കാർ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇനിയും കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ആൻറ്റി ടർണിഷിൻ്റെ ചാനലിലും നമ്മൾ പെരുന്നാൾക്ക് മൂന്നാൾക്ക് സമ്മാനം കൊടുക്കും. നല്ല ഒരു ക്വാളിറ്റി ആയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ആവും നമ്മൾ കൊടുക്കുക. അപ്പോൾ അതും നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്തോളൂ, ലൈക്കും കമൻറ്റൊക്കെ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ കമൻറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് കമൻറ്റ് ഉണ്ടാവും. ഈ രണ്ട് ചാനലിലും ഞാൻ സമ്മാനം കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ കാണിക്കാനുള്ളത് ഫസ്റ്റ് എണ്ണൂറ്റി തൊണ്ണൂറും തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലാട്ടോ എണ്ണൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഒരുപാട് നമ്മൾ ചെയ്ത ഐറ്റംസ് ആണ്. ഇതൊരു ഓഫ് വൈറ്റ് ആട്ടോ. ഒരു ത്രീ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതിൻ്റെ ഷോള് വലിയ ഷോളാട്ടോ. ഇത് രണ്ട് റേറ്റിൽ നമുക്ക് വന്നിരുന്നു. ഇത് ആയിരത്തി സംതിങ്ങിൽ വന്നിരുന്ന ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഇത് എണ്ണൂറിൻ്റെ വന്നിരുന്നു, തൊള്ളായിരത്തിന്റെ ആ ഒരു റേറ്റിലുള്ളതല്ല, ഇതൊരു ആയിരത്തി സംതിങ്ങിന് വന്നിരുന്നു. കാരണം ഇതിൻ്റെ ഷോളാണ് ഡിഫറെൻറ്റ് ഉണ്ടായിരുന്നത്. ഇത് വലിയ ഷോളാണ് കണ്ടോ. അപ്പോൾ ഇത് എണ്ണൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ലൈനിങ്ങും പാൻറ്റും രണ്ടും കൂടെ കേട്ടോ. സെയിം ബ്ലാക്ക് പീ മെറ്റീരിയൽ ആട്ടോ. നമുക്ക് നല്ല നാൽപ്പത്തേഴ് ഒക്കെ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് ഷിപ്ലി ജോർജറ്റിൽ വരുന്ന സ്ലീവിന് എക്സ്ട്രാ പാർട്ടുണ്ട്. അപ്പോൾ ഷോൾ ഇതിനും തന്നെ വലിയ ഷോളാണ് കേട്ടോ. കണ്ടോ, നല്ല വലുപ്പമുണ്ട് ഷോള്, വലിയ ഷോള്. നല്ല മിററൊക്കെ ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല വലിയ ഷോളാണ്. ലൈനിങ്ങും കൂടെ ആട്ടോ ഇത് വരുന്നത്. ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്. ടിഷ്യൂ ആണ് ഐറ്റംസ് വരുന്നത്. ഇതാ നല്ല ഹാൻഡ് വർക്ക് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ ബാക്കിലും ഒരു പ്രിന്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് ആണ്. അപ്പോൾ ഇതിൽ ലൈനിങ്ങും പാൻറ്റും കൂടെ നല്ല ക്ലോ ക്വാളിറ്റി ഉള്ള ക്ലോത്താട്ടോ. പിന്നെ ഷോള് ഷിഫോണിലാണ് വരുന്നത്. ഇതും അറുന്നൂറ്റി തൊണ്ണൂറ് അല്ല എണ്ണൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ. അതൊക്കെ ഇപ്പം ഞാൻ കാണിച്ചതൊക്കെ എണ്ണൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പം അടുത്തത് വരുന്നത് ഇനി വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇതുവരെ കാണിച്ചത് എണ്ണൂറ്റി തൊണ്ണൂറിലാണ്. നല്ല ഹാൻഡ് വർക്കൊക്കെ വരുന്ന നല്ല അടിപൊളി ഐറ്റംസാണ്. എന്താ ചന്തേരി കേട്ടോ മെറ്റീരിയൽ വരുന്ന നല്ല ഹാൻഡ് വർക്ക് ഉണ്ട് ഫുള്ളായിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിയിലൊരു ലേസൊക്കെ വരുന്നുണ്ട്. ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് നല്ല പ്യുവർ മസ്ലിനിലാട്ടോ വരുന്നത് പാൻറ്റ്.
വലിയ ഷോളാട്ടോ, കണ്ടോ, അടിപൊളി ഷോളാണ്. തന്നെ നല്ല ഓർഗൻസ മെറ്റീരിയൽ ആട്ടോ. നല്ല സോഫ്റ്റ് ഓർഗൻസിന് നല്ല ഫുള്ളായിട്ട് വർക്കൊക്കെ വരുന്നത് നല്ല സോഫ്റ്റ് ആട്ടോ. ഒരു പിടിയേ ഉള്ളൂ, അത്രയും സോഫ്റ്റ് ഉള്ളതാട്ടോ. ഇതൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റിൽ വരുന്ന ബിറ്റാണാട്ടോ ഇപ്പൊ ഈ കാണിക്കുന്നതൊക്കെ. നല്ല ഹെവി റയോൺ പാൻറ്റാണ് വരുന്നത്. ഷോള് വരുന്നത് നല്ലൊരു പിടിയുള്ള സോഫ്റ്റ്. ഇത് വൺ സൈഡൊക്കെ ഇടുന്നവർക്ക് ഓക്കെ ആവട്ടോ. നല്ല അടിപൊളിയാണ്. തലയിലൊക്കെ നിൽക്കുന്ന ഷോളാട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയാണ്.
റേറ്റ്.
തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇനിയാണ് കാണിക്കണതൊക്കെ. ഇത് ഇത് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്. മസ്ലിൻ സിൽക്കാട്ടോ. ഇത് റാണി പിങ്കാണ്, ഡാർക്ക് അല്ല, ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇവിടെ ഇതുണ്ട്, ത്രെഡ് വർക്കാണ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പതിൻ്റെ ബിറ്റാണ്. ഹെവി റയോണിൽ പാൻറ് വരുന്നുണ്ട്. ഷോള് മസ്ലിൻ സിൽക്ക് തന്നെ ഷോളും വരുന്നത്. നല്ല അടിപൊളി മസ്ലിൻ സിൽക്ക് കണ്ടോ. അപ്പോൾ അതൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്. മസ്ലിൻ സിൽക്കാട്ടോ, അടിപൊളിയാണ്. സോഫ്റ്റ് ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന നല്ല ഇതാ സ്ലീവ് ഇതാണ്. ഇതേപോലെ ത്രീ ഫോർത്ത് സ്ലീവായിട്ടോ വരുന്നത്. സോഫ്റ്റാണ്, നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് വീനക്കൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത് ഹെവി റയോണിൽ പാൻറ്, അത്രയും സോഫ്റ്റ് ഐറ്റംസ് ആട്ടോ. ഷോളൊക്കെ സോഫ്റ്റ് മസ്ലിൻ തന്നെയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇതും സോഫ്റ്റ് മസ്ലിൻ തന്നെ കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല ഡിജിറ്റൽ പ്രിന്റ്, നല്ല സോഫ്റ്റ് ആട്ടോ. സ്ലീവിന് ഇതേപോലെ ത്രീ ഫോർത്ത് അടിക്കാൻ എക്സ്ട്രാ പാട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഒരു മെഹന്തി ഗ്രീനാണ് കേട്ടോ വരുന്നത്. ഷോൾ ഇതാ നല്ല അടിപൊളി ഷോളാണ്. അപ്പോൾ ഒന്നും കൂടെ ഉണ്ട് കേട്ടോ, മസ്ലിൻ സിൽക്ക് തന്നെ വരുന്നത്. ഞാൻ എല്ലാതും വേറെ വേറെ കാറ്റഗറി ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഇതും മസ്ലിൻ സിൽക്ക് തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. പാൻറ്റ് നല്ല ഹെവി റയോണാണ്. ഷോള് അടിപൊളി ഐറ്റംസ് ആട്ടോ ഇതൊക്കെ വരുന്നത് കണ്ടോ. ഇത് പ്യുവർ മസ്ലിൻ്റെ ആട്ടോ. നമ്മൾ ആയിരത്തി തൊള്ളായിരം ആയിരത്തി എണ്ണൂറ് ആ റേറ്റ് വരുന്നതാണ്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. സ്ലീവിന് എക്സ്ട്രാ പാർട്ടാണ്. ബാക്കിൽ ഇതേപോലെയാണ് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ആയിരത്തി ഒരുന്നൂറാണ് കേട്ടോ ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കുന്നത്. കാരണം അത്ര റേറ്റ് ഉണ്ടായതുകൊണ്ടോ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, അത്രയും സോഫ്റ്റ് ആണ്. പ്യുവർ മസ്ലിനാണ്. ബ്ലാക്ക് പാൻറ്റാണ്. ഷോള് നല്ല സോഫ്റ്റ് ഷോൾ, എന്ത് സുഖമാണ് വെച്ചിട്ട് മസ്ലിൻ തന്നെ കേട്ടോ. ഷോളും അടിപൊളിയാണ്. അപ്പോൾ അത് ആയിരത്തി ഒരുന്നൂറ്, മറ്റേതൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്, എണ്ണൂറ്റി തൊണ്ണൂറ്, അങ്ങനെ മൂന്ന് പ്രൈസിലാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക. ഓഫർ വീഡിയോ ഇനി ഉണ്ടാവില്ല. ഇനി പുതിയ പുതിയ കളക്ഷനായിട്ട് നമ്മൾ വരാം. അപ്പോൾ ഗീവ് അവേ ഉണ്ടാവും. രണ്ട് ചാനലും, ആൻറ്റി ടാർണിഷിൻ്റെ ചാനൽ, ആൻറ്റി ടാർണിഷിൻ്റെ ചാനലിൻ്റെ പേര് എച്ച് എസ് എച്ച് ജ്വല്ലറി എന്നാണ് കേട്ടോ. ഇത് H S H women's fashion. അപ്പോൾ രണ്ട് ചാനലിലും ഉണ്ടാവും. പെരുന്നാളിന് ഔട്ടാ ഗീവ് അവേ എടുക്കുക. മൂന്ന് പേർക്കാണ് സമ്മാനം. ഇതിൽ ചുരിദാറോ ചുരിദാർ സെറ്റോ നിങ്ങൾ ആവശ്യപ്പെടുന്നതാവും മൂന്നാൾക്ക്. അതിൽ എന്തെങ്കിലും ചെയിനും ബ്രേസ്ലെറ്റോ അല്ലെങ്കിൽ ചെയിനും ബാങ്കിളോ അങ്ങനെ എന്തെങ്കിലും ആവും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.